അങ്ങനെ സിൽച്ചാറിലേക്ക് പോയിക്കൊണ്ടിരിക്കണേട്ടാ. രാവിലെ നല്ല മഴയും കാര്യങ്ങളും പെയ്ത് കണ്ടില്ലേ, മിക്കയിടത്തൊക്കെ വെള്ളം നിറഞ്ഞ കുഴപ്പമുണ്ട് കേട്ടാ. കാലാവസ്ഥ അടിപൊളിയാണ്. പക്ഷെ നമ്മളിനി അവിടെ എത്തിയിട്ട് cycling തുടങ്ങാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടാ. നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു ട്രെയിനിലാട്ടോ വന്ന, ജനറലാണ് ഇത്, ജനറൽ കമ്പാർട്ട്മെന്റ് ആട്ടാ. ഇപ്പം നല്ല തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. കാരണം ഇത്ര നേരം നല്ല തിരക്കാറുത്. നമ്മൾ മേലിലാണ് കിടന്നുറങ്ങി കേട്ടാ. അപ്പോൾ നമ്മൾ താഴത്തേക്ക് വന്ന് ഇവിടെയാണ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തേട്ടാ. ഇപ്പോൾ ബദർപൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടാ. അപ്പോൾ നല്ല മഴ പെയ്ത് വീണ്ടും കണ്ടില്ലേ. ഇവിടെയൊക്കെ മറ്റേ വണ്ടി ഇങ്ങനെ പാർസലാക്കണ പരിപാടിയാണ് കേട്ടോ. അതാണ് കെട്ടി വെച്ചേക്കണ. നല്ല മഴയുണ്ട് കേട്ടാ. കടകളൊക്കെ ആണെങ്കിൽ പിന്നെ അറ്റത്ത് പോകണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. ഇനിയിപ്പോൾ മഴയുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാനും പറ്റൂല. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ കേട്ടാ. നല്ല മഴയുണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ അത്യാവശ്യം ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടാ. വലിയൊരു സ്റ്റേഷനാണ്. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൽച്ചാറാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരം ഇവിടെ പിടിച്ചിടും. ഏകദേശം 11:15 ആകുമ്പോൾ എടുക്കും കേട്ടോ. ഏകദേശം 10-15 മിനിറ്റ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. അങ്ങനെ നമ്മൾ സിൽച്ചാർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. നല്ല മഴയുണ്ട് കേട്ടോ. അതില്ലേ പുറത്തൊക്കെ നല്ല മഴയുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും അങ്ങോട്ട് പോവാം. നല്ല തിരക്കാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു യാത്ര തുടങ്ങിയതാണ്. കുറേ നാളൊന്നുമല്ല, ഒരു മാസം കഴിഞ്ഞുള്ളൂ. നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുത്താണ് നമ്മുടെ യാത്രയിൽ. അതായത് ഞാൻ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് ഫണ്ടിന് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോമ്പ് കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് ബ്രേക്ക് എടുത്തത്. മെയിനായിട്ട് ഫണ്ട് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുത്തത്. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്ത് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ എറണാകുളത്ത് നിന്നും സിൽച്ചർ വരെ ട്രെയിനിലാണ് വന്നത്. അത് മാറി മാറി കയറിയാണ് കേട്ടോ വന്നത്. ഫസ്റ്റ് നമ്മൾ വിജയവാഡ വന്ന് അത് കഴിഞ്ഞിട്ട് വിജയവാഡയിൽ നിന്ന് നമ്മൾ നേരെ ഗുവാഹട്ടി വന്നു കേട്ടോ. എന്നിട്ട് ഗുവാഹട്ടിയിൽ നിന്ന് ഇന്നലെ രാത്രി ട്രെയിൻ കയറി ഇന്ന് രാവിലെ അല്ല, ഇന്നൊരു 1:30 1 മണിയൊക്കെ ആയപ്പോൾ നമ്മളെത്തി കേട്ടോ സിൽച്ചാറിൽ. എന്നിട്ട് നമ്മൾ സൈക്കിൾ എടുക്കാൻ വേണ്ടി പോകണ കേട്ടോ. ഇവിടുന്ന് നമ്മളെ ഇമ്രാൻ ബ്രോയുടെ വീട്ടിലേക്ക് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് കാരണം വണ്ടിക്ക് റേറ്റ് ചോദിച്ച് ഓട്ടോക്കൊക്കെ, പക്ഷേ 60 രൂപ 70 രൂപയൊക്കെയാണ് പറയണത്. ഞാൻ പിന്നെ ആലോചിച്ച് പയ്യെ നടക്കാം, വല്ല വണ്ടിയൊക്കെ ആണെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോകാലാന്ന് വെച്ചേട്ടാ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പാലം കേട്ടോ. ഈ പാലത്തിൽ കൂടെ ഒരുപാട് പേര് നടന്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നടക്കണേ കേട്ടോ. ഇപ്പം എന്തായാലും പയ്യെ പോവാം. പിന്നെ ചെറിയ പൊടിമഴയുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ അങ്ങനെ ഫസ്റ്റ് ഒരു ബൈക്കിന് ലിഫ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ മഴ പെയ്യണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അതാണ് എൻ്റെ ഫോണിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി ഇവിടെ അടുത്ത് വരെ ഉള്ളൂ. ഏകദേശം നമുക്കൊരു 5 കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടോ ഇനി സഞ്ചരിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ കുറച്ചധികം ദൂരം നടന്നാണ് വന്നത്. അച്ഛാ അച്ഛാ, ഓക്കെ ടീക്കേ, ഓക്കെ ഭയ്യ, ധന്യവാദ്.
നമ്മളങ്ങനെ പുള്ളിയുടെ വണ്ടി എന്ന് കേട്ടാ, പുള്ളി ഇത്തിരി ദൂരം വരെ ഉണ്ടാവുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു അധികം ഉണ്ടാവുമെന്ന്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ചങ്ങ് പോയിട്ട് അവിടെ ഒരു ഹൈവേ ഉണ്ട്, അവിടെ നിന്ന് സ്പ്ലിറ്റ് ആവട്ടെ. നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റാ പോകാനുള്ള. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഹഫ്ലോങ് അല്ലല്ല, അത് തന്നെ ഹഫ്ലോങ് പോണ റൂട്ടിലാണ് കേട്ടോ പോകണ്ട. പിന്നെ അതുപോലെ തന്നെ ഇവിടേക്ക് ഇഷ്ടംമാതിരി ഓട്ടോ തന്നെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഷെയർ ഓട്ടോകളാണ്. അല്ലാണ്ട് നമുക്ക് എടുക്കാം കേട്ടോ, ഷെയർ അല്ലാണ്ട് ഓട്ടോകളൊക്കെ എടുക്കാം. ഇപ്പം എന്നോട് കുറേ പേരൊക്കെ വന്ന് ചോദിച്ചേട്ടാ പോണാന്നൊക്കെ ചോദിച്ച്. ആ വണ്ടിയിലൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ റേറ്റ് ഉണ്ട് കേട്ടോ. ഷെയർ ഓട്ടോ ആണെങ്കിൽ അതിനുള്ള റേറ്റാണ് പുള്ളി പറഞ്ഞതെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നേരത്തെ എന്നോട് വേറെ ആൾക്കാർ ചോദിച്ചായിരുന്നു, അതായത് ഓട്ടോക്ക് പോകണമെന്ന്. ഞാൻ ചോദിച്ചപ്പോൾ റേറ്റ് പറഞ്ഞത് 60-70ഒക്കെ ഉണ്ട്. അതും ഷെയർ ഓട്ടോ പറഞ്ഞ കേട്ടോ. ഇനി അങ്ങനെ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ, 1 കിലോമീറ്റർ അടുത്തുള്ളൂ കേട്ടോ ഇമ്രാൻ ബ്രോയുടെ വീട്ടിലേക്ക്. പുള്ളി ഇവിടെ ഇല്ല, ആള് ഗുവാഹട്ടിയിലാണ് കേട്ടോ. ഞാനിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിളിച്ചപ്പോൾ എടുത്തില്ലായിരുന്നു. അപ്പോൾ പുള്ളി എന്തോ യാത്രയിലായിരുന്നു കേട്ടോ, നേപ്പാളിലായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളെത്തിയിട്ടില്ല, നാളെ എത്തുള്ളൂ എന്നാ പറഞ്ഞ. പക്ഷേ ഇവിടെ നമുക്ക് തങ്ങാൻ എവിടെ സ്പേസ് കിട്ടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നല്ല മഴയുണ്ട്, എവിടെയെങ്കിലും ടെൻറ്റ് അടിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കണേ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ സൈക്കിളിൻ്റെ അവസ്ഥ ഇപ്പം എന്തായാലും ഭയങ്കര പണിയായിരിക്കും കേട്ടോ. കാരണം കുറേ നാളെ നമ്മൾ എടുക്കാണ്ട് തൊടാണ്ടൊക്കെ വെച്ചേക്കണേയുള്ള. അപ്പോൾ ഒന്ന് സർവീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കണം. ഇപ്പോൾ അവിടെ ചെന്നിട്ട് ആദ്യം നോക്കണം സൈക്കിൾ എന്താണ് എങ്ങനെയായിരുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങൾ പോണ റൂട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ലൊക്കേഷൻ എത്താറായിട്ട് അതാ കാണുന്നതാണ് ഇമ്രാൻ ബ്രോയുടെ വീട്. അപ്പോൾ മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് കൂടി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് കയറിയിരിക്കാനാണ്. rain കോട്ട് ഇരിപ്പുണ്ട്. എന്തായാലും അപ്പോൾ സൈക്കിളൊക്കെ എടുത്തിട്ടേ ഇടാലാന്ന് വെച്ചിട്ടാ. എന്തായാലും അങ്ങാടേക്ക് പയ്യെ പോവാല്ലേ. കാണാൻ കേട്ടോ വീട്. അപ്പോൾ ഈ ഒരു കടയുടെ ഉള്ളിലാണ് നമ്മൾ വെച്ചത്. ഇതൊക്കെ പുള്ളിയുടെ തന്നെയാണെന്ന് തോന്നണ്ട. അപ്പോൾ ഈ ഒരു ഷട്ടറിലാണ് നമ്മൾ വെച്ചേക്കണ കേട്ടോ. ഇതാണ് പുള്ളിയുടെ വീട്. ഇവിടെ ആരെങ്കിലും ഉണ്ടാന്ന് അറിയില്ലല്ലോ. ഒരു പുള്ളി ഉണ്ടായിരുന്നു, നോക്കാം. ഞാൻ പുള്ളീൻ്റെ വീട്. നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരുടെ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കടയുടെ ഉള്ളിലാണ് ട്ടോ വെച്ചേക്കണേ ഇവരുടെ വണ്ടിയുടെ. സൈക്കിളിൽ ഫുള്ള് മാറാമ്പലാണ്. ഇനി അതൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതേ ഇതൊന്നുമില്ല കേട്ടോ, ഏറെ കുറവാണ് സൈക്കിളിൽ. പിന്നെ അന്ന് വെച്ച കുപ്പി കാര്യങ്ങളൊന്നും ഇപ്പോഴും മാറ്റിയിട്ടില്ല കേട്ടോ. സൈക്കിളൊന്ന് മൊത്തത്തിൽ ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഇവിടെ ചോദിച്ചു നോക്കാം. കുപ്പിയൊക്കെ ഒഴിക്ക്. പിന്നെ ഇതെന്തോ സാധനമൊന്നും അറിയില്ല കേട്ടോ. എന്തെന്നാ അറിഞ്ഞത്, എന്തൊക്കെയുണ്ട് ഇതിൽ. ആ പഞ്ചർ ഒട്ടിക്കണതിൻ്റെ എന്തോ സാധനമൊക്കെയെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് സൈക്കിളൊന്ന് പുറത്തേക്ക് ഇറക്കാം, പുറത്തേക്ക് ഇറക്കാം കേട്ടോ, പുറകിലേക്ക് ഇറക്കാനായി പോയി. നമ്മുടെ സൈക്കിൾ അങ്ങനെ പുറത്തെടുത്തട്ടാ. എൻ്റെ ഷർട്ടും ടീഷർട്ടും ഇതൊക്കെ ഫുള്ള് ഇതായിട്ടാ, ഫുള്ള് പൊടിയായിട്ട് ഇങ്ങനെ കണ്ടില്ലേ, അഴുക്ക് പിടിച്ചിങ്ങനെ കേട്ടോ. സീറ്റൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒന്ന് തുടക്കാനുണ്ട്, കഴുകാൻ പറ്റുമോന്ന് അറിയില്ല, നോക്കാം എന്തായാലും. ഇതൊക്കെ കണ്ടില്ലേ, ഫുള്ള് മാറാൻ പറ്റാണ്ടാ.
നമ്മുടെ Cycle എല്ലാം സെറ്റാക്കിയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്. ഇവർക്ക് വീഡിയോയിൽ വരാൻ ഇൻട്രസ്റ്റ് ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിളിൽ ബാഗ് രണ്ടും കെട്ടി. പിന്നെ ഇത് നമ്മുടെ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇത് വെള്ളത്തിൻ്റെയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇവരോടൊരു കവർ വെച്ച് അതിൽ നമ്മുടെ ടെൻറ്റും പിന്നെ ആ ഒരു സ്ലീപ്പിംഗ് മാറ്റും വെച്ചിട്ടാ. സൈക്കിൾ ഒന്ന് ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എന്നിട്ട് ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇനി ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കണേ കേട്ടോ. നല്ല മഴയുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ട് പറയാം, കാരണം ഇവർക്കാർക്കും ഇതിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ സൈക്കിളെടുത്ത് പയ്യെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. എനിക്ക് ചവിട്ടാൻ പറ്റുള്ള എന്താണെന്ന് അറിയില്ല, കാരണം കുറേ നാളായല്ലോ നമ്മൾ സൈക്കിൾ ചവിട്ടിയിട്ട്. ഞാൻ വീട്ടിലെത്തിയിട്ടൊന്നും അങ്ങനെ സൈക്കിളൊന്നും ചവിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഫോൺ ഒരു കവറിലിട്ടിട്ടാണ് വീഡിയോ എടുക്കണത്, കാരണം അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഹൈവേ കയറി. എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മണിപ്പൂർ പിടിച്ചാലാന്നൊരു പ്ലാൻ ഉണ്ട്. പലരും നമ്മളോട് പറയുന്നുണ്ട് മണിപ്പൂർ കുറച്ച് പണിയാണ്, പക്ഷേ ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയി ബോർഡർ വരെയും പോവാം, എന്നിട്ട് ഒന്ന് അന്വേഷിക്കാം കേട്ടോ. നമ്മൾ വന്ന റൂട്ടാണ് ഈ കാണുന്ന. നമ്മളെ പയ്യെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് വന്നോക്കി നമ്മൾ കഴിഞ്ഞ തവണ കണ്ടൊരു പുള്ളീനെ കണ്ടിട്ടാ. ഹായ് ഭയ്യ, ആപ്കാ നാം?
Yes, hello. मेरा नाम सौरभ।
സൗരവ്.
सौरभ जेडी।
ഓക്കെ ജി. ഓ ഈ ഭയ്യനെ നമ്മള് അന്ന് അവിടെ വെച്ച हम मीट किया था उधर से. ഓ ലൊക്കേഷൻ കാ നാം ക്യാ ഹൈ?
Hailakandi, Hailakandi.
ഹലഗാന്ധി. അതായത് നമ്മൾ പാഞ്ച് ഗ്രാം, പാഞ്ച് ഗ്രാം റൂട്ട്.
5 गांव से मैं वापस।
നമ്മൾ പാഞ്ച് ഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്ന വഴിക്കാണ് പുള്ളീനെ മീറ്റ് ചെയ്തത്. അപ്പോൾ പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പുള്ളീനെ കണ്ട് പരിചയപ്പെടാം. അന്ന് നമ്മുടെ സൈക്കിൾ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളീനെ നമ്മൾ എന്തായാലും വീണ്ടും കണ്ടുകിട്ടിയേട്ടാ. ഭയ്യാ ഓക്കെ Okay.
Okay, thank you.
तो आज मैं मालूम नहीं आज मीट क्या करेगा तो पता नहीं, Unexpected meet.
<laughs> वही वही। अच्छा अच्छा, ठीक है भैया, अच्छे से जाइए।
ओके ठीक है।
और अभी तक कितना महीना बाकी है और पूरा travel करने के लिए?
और पूरा पता नहीं, इधर से मैं त्रिपुरा, मिजोरम, मणिपुर, then उधर से नागालैंड, अरुणाचल बाकी है, केरला।
बाकी रहे ना? लास्ट डेस्टिनेशन क्या है? <laughs>
नहीं, पूरा घूमते घूमते फिर Cycle से घर जाने का प्लान है।
अच्छा।
പാവം നമ്മളെ അന്ന് കണ്ടതാണ് ഇവരെയൊക്കെ. അതായത് നമ്മളെ അന്ന് കണ്ടുമുട്ടിയാണ്ട് ഇവരാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കിലിരുന്ന പുള്ളിയാണ്ട് എന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എനിക്ക് മേടിച്ചു തന്ന്. അതുപോലെ തന്നെ പുള്ളി എന്നോട് പറഞ്ഞു, ആ സൈക്കിള് നിന്റെ വണ്ടിയുടെ അല്ല പുള്ളിയുടെ വണ്ടിയുടെ പുറകിൽ നിന്റെ സൈക്കിൾ വെച്ചിട്ട് നിന്നെ കൊണ്ടുപോകാന്ന് പറയും. കാരണം അത് കുറച്ച് ടാസ്ക്കാണ്, സൈക്കിൾ വെയിറ്റ് ഉണ്ട്, സാധനങ്ങളുണ്ട്. ഞാനപ്പോൾ പുള്ളിയോട് പറഞ്ഞതാ വേണ്ട അങ്ങനെ, പക്ഷേ പുള്ളി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സപ്പോർട്ടായിരുന്നു. എന്തായാലും വീണ്ടും കാണാൻ പറ്റി, കാരണം നമ്മളിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്, ആ സമയത്താണ് ഞാൻ പുള്ളീനെ കണ്ടുമുട്ടിയത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷയില്ല കാണാൻ പറ്റുമെന്ന്. എന്തായാലും സന്തോഷം കേട്ടോ. നമ്മളങ്ങനെ പയ്യെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പിന്നെ അതുപോലെ തന്നെ കവർ ഇട്ടേക്കണോണ്ട് കുറച്ച് ഇതുണ്ട് കേട്ടോ, കാരണം മഴയുണ്ട്. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. പോണ ഇതേ രണ്ടുപേരെ കണ്ടിട്ടാ. ഹായ് भैया, आपका नाम क्या है?
हाँ, रामजीत रविदास। मेरा नाम अनिकेत कुर्मी।
अंकित। ओ आप लोग इधर का है ना?
हाँ, लोकल लोकल है।
घर है, मेरा पिताजी का घर है यूपी में।
यूपी में कौन सा जगह?
यूपी मुजफ्फरपुर में।
मुजफ्फरपुर, ओ मालूम है, मैं उधर गया।
वैसा ही तो हम लोग का गोरखपुर में है।
गोरखपुर में वो बॉर्डर है, वो nepal उस साइड जाने का बॉर्डर।
इसी तरह अभी हम लोग का बसिंदा इधर हो गया है बहुत पहले से।
अच्छा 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 अच्छा, इधर से बारिश है पूरा?
हाँ, स्टार्ट हो गया है।
अच्छा, बारिश का।
अभी के इधर का वेदर का पता नहीं होगा, मतलब कब कभी भी खराब हो सकता है।
अच्छा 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 अच्छा,
जैसे कि आज सुबह से बारिश अभी तक हो रहा है, चल रहा है बारिश।
ओ अच्छा
कितना दिन होगा, कब तक होगा वो भी पता नहीं।
अच्छा, ये अच्छा,
इधर उधर वैसे ही होता है। हम लोग आसाम स्टेट में ऐसे ही चलता है।
ഓക്കെ, ठीक है.
चलिए भैया।
അപ്പൊ നമ്മളെ പോണേക്ക് കണ്ടേട്ടാ. അപ്പൊ okay bye, see you. Okay, thank you. Okay. അപ്പൊ നമ്മൾ വന്ന വഴിക്ക് ജസ്റ്റ് സൈക്കിളിൽ വെച്ചൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കിയാണ്ട. അപ്പൊ ഇവിടെ ഒരു ഭയ്യ വന്ന്, ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ?
समरजीत दे।
ഏ समरजीत, आप किधर का है?
समरजीत दे। मैं जयपुर इधर के ही है।
अच्छा अच्छा, ओ इधर से कितना दूर है मणिपुर बॉर्डर?
मणिपुर बॉर्डर, मणिपुर बॉर्डर ज़्यादा दूर नहीं है उधर से, मतलब 59-60 ऐसा होगा।
हाँ, अच्छा, इतना है। ओ ओके। तो इस time बारिश का मौसम है ना इधर?
हाँ, अभी तो आसाम में बहुत बारिश है।
बहुत बारिश के।
हाँ, बारिश का मौसम है पूरा।
उधर कैसे हो मणिपुर में?
मणिपुर में मतलब क्या क्या
ओ मौसम बारिश है,
होगा, ऐसा ही होगा।
सही होगा।
हाँ, मतलब थोड़ा कम बेसी ऐसा ही होगा।
अच्छा अच्छा अच्छा, ഓക്കെ, ठीक है ഭയ്യ, thank you. അപ്പോൾ നമ്മൾ കാണുന്ന ആൾക്കാരെ ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. കാരണം നമുക്ക് സന്തോഷം, ഇതേപോലെ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അത് എത്ര പറഞ്ഞാലും നമുക്ക് എത്ര പറഞ്ഞാലും അതിനൊരു ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. കാരണം കുറേ നാളായിട്ട് ചവിട്ടാനിട്ട് സൈക്കിള് ചവിട്ടിയിട്ട് എന്തോ പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ എന്തായാലും പയ്യെ പയ്യെ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ, നമ്മളെ വീണ്ടും രണ്ടുപേരെ കണ്ടുപിട്ടിയേട്ടാ. ഹായ്, आपका नाम क्या है?
हाँ भाई, मेरा नाम निरंजन दास। मेरा नाम दिवाकर देव।
निरंजन दास। दिवाकर, आप लोग किधर का है?
इधर ही लोकल का हूँ।
लोकल का हो। अच्छा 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 अच्छा, पूरा इंडिया घुमा।
घूमो घूमो, पूरा इंडिया घूमो, अच्छा है। हाँ, वही देखता हूँ।
ओके, ठीक है, सी you.
ठीक है भाई, बाय bye.
Okay, bye bye. നമ്മളിവിടെ ജസ്റ്റ് കുറച്ച് നേരം നിർത്തിയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ അധികം നേരം സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞു അധികം നമ്മൾ ചവിട്ടിയിട്ടില്ല. ആദ്യം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് വീണ്ടും ചവിട്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പയ്യെ പയ്യെ പോണ കേട്ടോ. ഒറ്റയടിക്കൊന്നും പോകണമെങ്കിൽ പോവാം, പക്ഷേ പയ്യെ പയ്യെ പോകാലാന്ന് വെച്ച് ആദ്യത്തെ ദിവസം ഏകദേശം 1.5 മാസത്തോളം സൈക്കിൾ ചവിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഓരോ ആൾക്കാരെ കണ്ടുമുട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം എന്തായാലും പയ്യെ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെയൊക്കെ എന്തോ വീട് കാര്യങ്ങളൊക്കെ പണിയുണ്ട്. മണിപ്പൂർ പണിയാണെന്നാണ് ഇവന്മാരെന്നോട് പറഞ്ഞത്. ഒരു പിടുത്തമില്ല കേട്ടോ എന്താവുമെന്ന്. നമുക്ക് എന്തായാലും പോയി നോക്കാം, കയറാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം പയ്യെ ഇരുട്ടി തുടങ്ങി കേട്ടാ. കാരണം നമ്മള് വന്ന വഴിക്ക് വേറെ ഒന്നും കണ്ടില്ല കേട്ടാ. നോക്കി ഇവിടെയൊക്കെ വീടുകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഷീറ്റൊക്കെ അടിച്ച് വീടുകളാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അറിയില്ല എന്താ സംഭവം എന്ന്. ആരെയും കണ്ടില്ല കേട്ടോ. എല്ലാം ലോക്ക്ഡ് ആണ്. എനിക്ക് തോന്നുന്നത് കൃഷിയാണെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ വന്നോയ്ക്ക് ടെൻ്റ് അടിക്കാൻ ഒരു സ്പേസ് കിട്ടിയേട്ടാ. മഴ പെയ്യാതിരുന്നാൽ മതി. ഇതൊരു പെട്രോൾ പമ്പാണ് കേട്ടോ. അവിടെ നമുക്ക് സ്പേസ് കിട്ടിയത്. നമ്മൾ വന്നോയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ച് ഇവിടെ ടെൻ്റ് അടിക്കാൻ സ്പേസ് കിട്ടുവാന്ന്. അപ്പോൾ അവരിവിടെ അടിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല കേട്ടാ. എന്തായാലും ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയായിരുന്നു കേട്ടാ. ചാർജ് തീർന്നു കഴിഞ്ഞാൽ പവർ ബാങ്കിൽ കുത്തിയാണ് ചാർജ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ മണിപ്പൂരിലേക്ക് പ്രശ്നങ്ങളാണെന്നാണ് ഇവരെല്ലാവരും പറയണത് കേട്ടോ. ഒരു പിടുത്തമില്ല. ഞാനിപ്പോൾ തൽക്കാലം ബോർഡർ വരെ പോയിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അവിടെ പിന്നെ ILP ഒക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു പിടുത്തമില്ല കേട്ടോ. എന്തായാലും പലരും പല രീതിയാണ് നമ്മളോട് പറയണത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തൊരു ബോർഡർ സൈഡിലുണ്ട്, അതായത് മണിപ്പൂർ ബോർഡർ സൈഡിൽ എന്തോ പാസ് കിട്ടും, ILP കിട്ടുമെന്നാണ് പറഞ്ഞാൽ. എന്തായാലും നാളെ പോയി അന്വേഷിക്കാം, എന്നിട്ട് നോക്കാം കേട്ടോ. എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കണം. ഞാൻ മാഗി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കവറിൽ മാഗി ഇരിപ്പുണ്ട്, അതിനെ ഉണ്ടാക്കണം. അപ്പോൾ ഇവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഫുഡ് ഉണ്ടായിക്കോട്ടെ എന്ന്. അപ്പം ഉണ്ടായിക്കോളാൻ പറഞ്ഞേട്ടാ. അങ്ങനെ ഈ ഒരു പമ്പിൽ ടെൻ്റ് അടിച്ചേട്ടാ. ടെൻ്റ് അടിച്ച് പിന്നെ അതുപോലെ തന്നെ ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടാ. പിന്നെ മാഗി ഉണ്ടാക്കി. അവിടെ അപ്പുറത്ത് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പുറത്തെ പറമ്പിട്ട് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ പമ്പിലെ ആൾക്കാരെ പരിചയപ്പെടുത്താലാന്ന് വെച്ചപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ആഡ് ചെയ്യാത്ത കേട്ടാ. അപ്പം മാഗി ഉണ്ടാക്കി, വേറെ ഒന്നും മേടിച്ചില്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് തുടങ്ങിയുള്ളൂ അല്ല. അപ്പം നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടാ. ഡ്രസ്സ് അത് തന്നെ ഇട്ടത്, മറ്റേത് ഇരിപ്പുണ്ടായിരുന്നു, അലക്കി ഇടാറുണ്ട് കേട്ടോ. പക്ഷെ നല്ല മഴയുള്ളതുകൊണ്ട് പിന്നെ മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാലേ രണ്ടും മാറ്റേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് കാണാട്ടാ. വലിയ വീഡിയോ അല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എന്തായാലും നമ്മളിതാണ് ടെൻ്റ് അടിച്ചേക്കണം. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം, നല്ല രീതിയിൽ കിടന്നുറങ്ങണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാട്ടാ. ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഇനി പോകാൻ പോകുന്നത് മണിപ്പൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല കയറാൻ പറ്റുമോ അറിയില്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. നമ്മളെന്തായാലും അന്വേഷിച്ചിട്ടേ കയറണുള്ളൂ കേട്ടോ. ഞാൻ പല ആൾക്കാരെയും കോൺടാക്ട് ചെയ്ത് ചില ആൾക്കാരൊക്കെ ടച്ച് ചെയ്തിട്ട് പോയിട്ടുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ നാളെ മണിപ്പൂരിലേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടേക്കണത്. അപ്പോൾ എന്തായാലും പോണ ഈ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇതുവരെ ഒന്നും റീച്ച് പോലും ആയിട്ടില്ല നമ്മുടെ ചാനൽ. നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം എനിക്ക് യൂട്യൂബിനെ കുറിച്ചോ അല്ലെങ്കിൽ എങ്ങനെ ഇടണമെന്നോ പോലും കറക്റ്റ് ഇപ്പോഴും മര്യാദ അറിയില്ല. ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് ഇട്ട് പോണത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം കാണാം കേട്ടോ.